ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ തൃശൂർ ജില്ലയിലെ ആദ്യത്തെ IAS coaching കേന്ദ്രം ഇരിങ്ങാലക്കുടയിൽ ഫെബ്രുവരി 10-ന് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെന്റർ ഫോർ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ കേരളയുടെ ആഭിമുഖ്യത്തിലാണ് കേന്ദ്രം പ്രവർത്തിക്കുക. Irinjalakuda Saint Joseph Arts and Science കോളേജിലാണ് കേന്ദ്രം.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ തൃശൂർ ജില്ലയിലെ ആദ്യ IAS coaching കേന്ദ്രം ഇരിങ്ങാലക്കുടയിൽ ആരംഭിക്കുകയാണ്. 2026 ഫെബ്രുവരി 10 ചൊവ്വാഴ്ച 11:30 മണിക്ക് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യും. CCEK director Shrimati Ishita Roy അധ്യക്ഷത വഹിക്കും. സെന്റർ ഫോർ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ കേരളയുടെ ആഭിമുഖ്യത്തിലാണ് ഈ കേന്ദ്രം പ്രവർത്തിക്കുക. Irinjalakuda Saint Joseph's Arts and Science കോളേജിലാണ് കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുക. നിലവിൽ ബിരുദ ബിരുദാനന്തര പഠനം തുടരുന്ന വിദ്യാർത്ഥികൾക്കും പഠനം പൂർത്തിയാക്കിയവർക്കും വേണ്ടിയുള്ള പ്രിലിംസ് ക്രാഷ് കോഴ്സുകളോടെയാണ് IAS coaching കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുക.